കൂടപ്പുഴയിൽ ഏകദേശം പത്തടിയോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. കൂടപ്പുഴ ചിറക്കൽ നാരായണൻകുട്ടിയുടെ വീട്ടിൽ നിന്നും ഏകദേശം പത്തടിയോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. കൂടപ്പുഴ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിനു സമീപം വീടിന് പുറകിൽ കോഴിക്കൂടിന് സമീപത്തു നിന്നുമാണ് അസാമാന്യ വലിപ്പമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്. പതിവില്ലാതെ നായ കുരയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് വീടിന്റെ പിൻഭാഗത്ത് കോഴിക്കൂടിന് സമീപം പെരുമ്പാമ്പിനെ കണ്ടത്. അധികൃതരെ വിവരമറിയിച്ചു. പാമ്പിനെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടു. സമീപ ദിവസങ്ങളിലുണ്ടായ അതിതീവ്ര മഴയെ തുടർന്ന് വീടിന്റെ പുറകുവശത്തെ കുട്ടാടൻ പാടത്ത് വെള്ളം കയറിയിരുന്നു. മലവെള്ളത്തിലെത്തിയ പാമ്പാകാമെന്നാണ് വീട്ടുകാർ പറയുന്നത്.
രാവിലെ രണ്ടേ മുക്കാലായപ്പോ പതിവിന് വിപരീതമായിട്ട് പട്ടി വല്ലാതെ കുര- നായ വല്ലാതെ കുരക്കണ കേട്ടപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റ് നോക്കുന്നത്. അപ്പൊ സാധാരണ ആ, വല്ലാതെ കുരയ്ക്കുമ്പോ പൂച്ചേനെ കണ്ടിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടിട്ടായിരിക്കും കുരയ്ക്കാറ്. അപ്പൊ അവനെ അഴിച്ചു വിടാറാണ് പതിവ്. അങ്ങനെ സ്ഥി- പതിവ് പോലെ അഴിച്ചു വിട്ടപ്പോ അവനും വല്ലാതെ പേടിച്ച് പതുക്കെ പതുക്കെ നടക്കണ കണ്ടു. അങ്ങനെ എന്താന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ താഴെ ആ, ഒരു ബോൾ രൂപത്തില് ഒരു കോഴിനെ ചുറ്റി വലിഞ്ഞ രീതിയിൽ വലിയൊരു പെരുമ്പാമ്പ് ആ, കിടക്കുന്നതായിട്ട് കണ്ടത്.